Community Radio Benziger ഇപ്പോൾ അറിവിന്റെ പാഠപുസ്തകം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വലിയശാല രാജു. എഡിറ്റിംഗ്, ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
1969 നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തുന്നത് അച്ഛൻ്റെ മടിയിലിരുന്ന് TV-യിൽ കണ്ട 4 വയസ്സുള്ള പെൺകുട്ടിക്ക് ആശ്ചര്യം അടക്കാനായില്ല. അത്ഭുതം കൊണ്ട് അവൾ തുള്ളിച്ചാടി. പതിറ്റാണ്ടുകൾക്കിപ്പുറം ബഹിരാകാശ സഞ്ചാരിയായി അവൾ തൻ്റെ സ്വപ്നത്തിലേക്ക് കുതിച്ചുയർന്നു. 3 വട്ടം ബഹിരാകാശ യാത്ര നടത്തിയ സുനിത വില്യംസ് ആയിരുന്നു ആ പെൺകുട്ടി. ഏതാനും ദിവസത്തെ ദൗത്യത്തിനായി പുറപ്പെട്ട് 9 മാസക്കാലം സുനിത വില്യംസ് ബഹിരാകാശത്ത് കുടുങ്ങിപ്പോയി. പ്രതിസന്ധികൾക്ക് മുന്നിൽ നിശ്ചയദാർഢ്യത്തോടെ അടിപതറാത്ത ഇച്ഛാശക്തിയോടെ നിന്ന ആ വനിതയുടെ ജീവിതം നമ്മെ പ്രചോദിപ്പിക്കും. സുനിത വില്യംസിനെ കുറിച്ചാണ് ഇന്നത്തെ അറിവിൻ്റെ പാഠപുസ്തകം. തെളിഞ്ഞ പുലരികളിലും രാത്രികളിലും ആകാശത്തേക്ക് നോക്കിയിരുന്നിട്ടുള്ളവർ രാജ്യാന്തര ബഹിരാകാശ നിലയം നീങ്ങുന്നത് കണ്ടിരിക്കും. ഭൂമിയിൽ നിന്ന് 408 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലൂടെ അത് ചുറ്റിക്കൊണ്ടിരിക്കുന്നു. മണിക്കൂറിൽ ഏകദേശം 28,000 കിലോമീറ്റർ വേഗത്തിലാണ് ആ പേടകത്തിൻ്റെ യാത്ര. യുദ്ധവിമാനങ്ങൾ മണിക്കൂറിൽ ഏതാണ്ട് 1600 കിലോമീറ്ററിലേറെ വേഗത്തിൽ മാത്രമാണ് സഞ്ചരിക്കുന്നത് എന്നോർക്കണം. അത്രയേറെ വേഗത്തിൽ ഭൂമിയെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ നിലയത്തിൽ 286 ദിവസത്തോളം കുടുങ്ങിപ്പോയ 2 ബഹിരാകാശ യാത്രികരുണ്ടായിരുന്നു, ബുച്ച് വിൽമോറും സുനിത വില്യംസും. വെറും 8 ദിവസത്തെ ദൗത്യത്തിനായാണ് അവർ ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. നാളുകൾ കഴിയുന്തോറും ഏറി വന്ന അനിശ്ചിതത്വം, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക സമ്മർദ്ദം, സിനിമയിൽ കണ്ടാൽ പോലും അവിശ്വസനീയമെന്ന് നാം പറഞ്ഞു പോകുന്ന നാടകീയത. മൈക്രോ ഗ്രാവിറ്റിയാണ് ഈ നിലയത്തിലുള്ളത്. അതായത് വളരെ കുറഞ്ഞ ഗുരുത്വബലമുള്ള സ്ഥിതി. അവിടെ നടക്കാനാവില്ല, ഒഴുകി നടക്കാനേ കഴിയൂ. നിത്യേനയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോലും അവർ എത്ര പ്രയാസപ്പെട്ടിട്ടുണ്ടാകണം. ബോയിങ് കമ്പനി നാസയുടെ സഹായത്തോടെ നിർമ്മിച്ച സ്റ്റാർ ലൈനർ എന്ന പേടകത്തിലാണ് സുനിതയും വിൽമോറും യാത്ര ചെയ്തത്. 2024 ജൂൺ 5-ന് അവർ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തി. ബഹിരാകാശ സഞ്ചാരികളുമായുള്ള സ്റ്റാർ ലൈനർ പേടകത്തിൻ്റെ ആദ്യ യാത്രയായിരുന്നു അത്. അതിൻ്റെ എല്ലാ സാങ്കേതിക പ്രശ്നങ്ങളും പേടകത്തിനുണ്ടായി. പേടകത്തിൽ ഹീലിയം ചോർച്ച ഉണ്ടായത് ആരും പ്രതീക്ഷിക്കാത്തതായിരുന്നു. ഒപ്പം റോക്കറ്റിൻ്റെ ദിശ മാറ്റുന്നതിന് ഉപയോഗിക്കുന്ന ത്രസ്റ്ററുകളിൽ 5 എണ്ണത്തിന് തകരാറും സംഭവിച്ചു. സാങ്കേതിക തകരാറുകൾ പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ പൂർണ്ണമായി വിജയിച്ചില്ല. അതിനാൽ പലവട്ടം യാത്ര നീട്ടിവെക്കേണ്ടി വന്നു. ഇതേ പേടകത്തിൽ യാത്രികരെ തിരിച്ചെത്തിക്കുന്നത് ഒട്ടും സുരക്ഷിതമല്ലായിരുന്നു. ഒടുവിൽ സുനിതയും വിൽമോറുമില്ലാതെ പേടകം മാത്രം തിരിച്ചു കൊണ്ടുവരാൻ നാസ തീരുമാനമെടുക്കുകയായിരുന്നു. 2024 സെപ്റ്റംബറിൽ സ്റ്റാർ ലൈനർ ആളില്ലാതെ ഭൂമിയിലേക്ക് തിരിച്ചെത്തി. ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ അത് വലിയ വാർത്തയാകുകയും നാസയും ബോയിങ് കമ്പനിയും US ഭരണകൂടവും സമ്മർദ്ദം നേരിടുകയും ചെയ്തു. US president തെരഞ്ഞെടുപ്പിൽ അത് പ്രചാര വിഷയം പോലുമായി. ബോയിങ്ങിൻ്റെ എതിരാളികളായ സ്പേസ് എക്സിൻ്റെ ഉടമയായ ഇലോൺ മസ്കാകട്ടെ ഡൊണാൾഡ് ട്രംപിൻ്റെ അടുത്ത അനുയായിയായി മാറുകയും ചെയ്തു. രാഷ്ട്രീയ നേട്ടത്തിനായി മസ്ക് ബഹിരാകാശ യാത്രികരുടെ രക്ഷാദൗത്യം വൈകിപ്പിക്കുന്നതായും ആരോപണങ്ങൾ അക്കാലത്തുണ്ടായി. എന്നാൽ യാത്രികരെ തിരിച്ചെത്തിക്കാമെന്ന് സ്പേസ് എക്സ് വാഗ്ദാനം ചെയ്തിട്ടും അന്നത്തെ US president Joe Biden നിരസിച്ചതായി മസ്ക് പിന്നീട് ആരോപിച്ചിരുന്നു. വിക്ഷേപണത്തിന് മുൻപേ സ്റ്റാർ ലൈനർ പേടകത്തിൽ ഹീലിയം വാതക ചോർച്ച കണ്ടെത്തിയിരുന്നെങ്കിലും അത് പ്രശ്നമല്ലെന്ന് എഞ്ചിനീയർമാർ പറഞ്ഞതോടെയാണ് വിക്ഷേപണം അന്ന് നടന്നത്. ചരിത്രത്തിലെ ഏറ്റവും പരിചയസമ്പന്നയായ ബഹിരാകാശ യാത്രികരിൽ ഒരാളാണ് സുനിത വില്യംസ്. മുൻപ് 2 വട്ടമായി 322 ദിവസങ്ങൾ ബഹിരാകാശത്ത് ചെലവഴിച്ചിരുന്നു. 2006 ഡിസംബർ 9-നായിരുന്നു അവരുടെ കന്നിയാത്ര. ലോകം മുഴുവൻ സുനിതയുടെ ജീവനെ ചൊല്ലി ആശങ്കപ്പെടുമ്പോഴും തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ആ മഹാസഞ്ചാരി അതിനെ നേരിട്ടത്. ബഹിരാകാശ നിലയത്തിൽ ചെലവിട്ട ഓരോ നിമിഷവും നിരീക്ഷണങ്ങൾ നടത്താനും നാസ ഏൽപ്പിച്ച ദൗത്യം വിജയകരമായി നിറവേറ്റാനുമാണ് അവർ ചെലവഴിച്ചത്. സ്വന്തം ജീവിതത്തെപ്പറ്റി ആകുലപ്പെടാതെ ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്ററിലേറെ അകലെ കഴിയേണ്ടി വരിക എന്ന വെല്ലുവിളി സുനിത നിറപുഞ്ചിരിയോടെ സ്വീകരിച്ചു. നീണ്ടുപോയ ബഹിരാകാശവാസം ആരോഗ്യത്തിന് വെല്ലുവിളി ഉയർത്തിയപ്പോഴും നിശ്ചയദാർഢ്യവും മനക്കരുത്തും നഷ്ടമായില്ല. 2024 സെപ്റ്റംബർ മുതൽ അവർ എക്സ്പെഡിഷൻ 72 എന്ന ഗവേഷണ ദൗത്യത്തിൻ്റെ ഭാഗമായി. അതിൻ്റെ ചുമതലകൾ ധാരാളമുണ്ടായിരുന്നു. 286 ദിവസം വെറുതെ ചെലവിടുകയായിരുന്നില്ല അവർ പേടകത്തിൽ. സുനിത വില്യംസിനോടൊപ്പം സ്റ്റാർലൈനർ പേടകത്തിൽ ബഹിരാകാശ നിലയത്തിലെത്തിയ യാത്രികനാണ് ബാരി യൂജിൻ ബുച്ച് വിൽമോർ. ഉത്കണ്ഠ നിറഞ്ഞ ദിനങ്ങൾക്കൊടുവിൽ ഭൂമിയിലേക്കുള്ള ഇവരുടെ മടക്കയാത്രയും ഒന്നിച്ചായിരുന്നു. 1963 ഡിസംബർ 20-ന് US-ലെ ടെന്നീസിൽ ജനിച്ച വിൽമോർ എഞ്ചിനീയറിംഗിലെ ബിരുദാനന്തര ബിരുദത്തിന് ശേഷം US നാവികസേനയുടെ ടെസ്റ്റ് പൈലറ്റ് സ്കൂളിൽ പഠിച്ചു. സർവകലാശാല വിദ്യാർത്ഥിയായിരിക്കെ ഫുട്ബോളിൽ തിളങ്ങി. 8000 മണിക്കൂർ യുദ്ധവിമാനം പറത്തി പരിചയമുള്ള വിൽമോറിനെ 2000-ലാണ് ബഹിരാകാശ യാത്രയ്ക്കായി തിരഞ്ഞെടുത്തത്. 2009, 2014 വർഷങ്ങളിൽ ബഹിരാകാശത്തെത്തിയ വിൽമോർ 2024 സുനിതയ്ക്കൊപ്പം നടത്തിയത് മൂന്നാമത്തെ യാത്രയായിരുന്നു. ഇതുവരെ 464 ദിവസം വിൽമോർ ബഹിരാകാശത്ത് ചെലവഴിച്ചിട്ടുണ്ട്. 9 മാസത്തിലേറെ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും ഭൂമിയിലേക്ക് തിരിച്ചെത്താൻ അവസരമൊരുങ്ങി. 2024 സെപ്റ്റംബറിൽ സ്പേസ് എക്സിൻ്റെ ക്രൂ ഡ്രാഗൺ പേടകം നാസ വിക്ഷേപിച്ചിരുന്നു. സ്റ്റാർലൈനറിലെ തകരാറുകൾ പരിഹരിക്കാനാകാതെ വന്നതോടെ ഈ ക്രൂ ഡ്രാഗണാണ് യാത്രയ്ക്കായി സജ്ജമാക്കിയത്. ഇരുവർക്കുമായി ഇതിൽ 2 ഇരിപ്പിടങ്ങൾ ഒഴിച്ചിട്ടിരുന്നു. 2025 മാർച്ച് 18-ന് ചൊവ്വാഴ്ച സുനിതയും വിൽമോറും ബഹിരാകാശ നിലയത്തോട് വിട ചൊല്ലി. ഭൂമിയിലേക്ക് തിരിക്കും മുൻപ് അവർ ഒരുമിച്ച് ഫോട്ടോയെടുത്തു. സ്പേസ് എക്സിൻ്റെ ഡ്രാഗൺ ക്യാപ്സൂളിലേക്ക് അവർ ഒഴുകിക്കയറി. ക്രൂ 9 ദൗത്യത്തിൻ്റെ ഭാഗമായ നിക് ഹേഗ്, അലക്സാണ്ടർ ഗോർബുനോവ് എന്നീ സഞ്ചാരികളും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നിക് ഹോഗാണ് യാത്രയുടെ കമാൻഡ് ചുമതല വഹിച്ചത്. ഇന്ത്യൻ സമയം ചൊവ്വാഴ്ച രാവിലെ 8:30-ക്ക് ഡ്രാഗൺ പേടകത്തിൻ്റെ ഹാച്ചിംഗ് ക്ലോഷർ നടന്നു. അതായത് പേടകത്തെ ബഹിരാകാശ നിലയവുമായി ബന്ധിക്കുന്ന വാതിൽ അടഞ്ഞു. 10:30-ന് പേടകം നിലയത്തിൽ നിന്ന് വിജയകരമായി വേർപെട്ടു. ഇതാണ് അൺഡോക്കിംഗ്. പേടകം ഭൂമിയിലേക്ക് യാത്ര തിരിച്ച് ഫ്ലോറിഡ തീരമായിരുന്നു ലക്ഷ്യം. ബുധനാഴ്ച പുലർച്ചെ 2:45 ഡ്രാഗൺ പേടകത്തിൻ്റെ വേഗം കുറച്ചു. ട്രങ്ക് ഭാഗം വേർപെട്ടതോടെ ക്രൂ മൊഡ്യൂളിൽ യാത്ര തുടർന്ന് പേടകം വേഗം കുറച്ച് പുലർച്ചെ 2:41-ന് ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നു. 18,000 അടി ഉയരത്തിൽ പേടകത്തിൻ്റെ 2 പാരച്യൂട്ടുകൾ വിടർന്നു. 6,500 അടി ഉയരത്തിലെത്തിയപ്പോൾ 4 എണ്ണം വിടർന്നു. ഇന്ത്യൻ സമയം പുലർച്ചെ 3:27-ന് ഫ്ലോറിഡ തീരത്തിന് സമീപം മെക്സിക്കോ ഉൾക്കടലിൽ ആ സഞ്ചാരികൾ ഇറങ്ങി. റഷ്യൻ ബഹിരാകാശ പേടകങ്ങൾ സാധാരണ 3.5 മണിക്കൂറിൽ പൂർത്തിയാക്കുന്ന യാത്രയ്ക്ക് സ്പേസ് എക്സ് പേടകം 17 മണിക്കൂറോളം എടുത്തു. കർശനമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതുകൊണ്ടാണ് കൂടുതൽ സമയം എടുക്കേണ്ടി വന്നത്. സുനിത വില്യംസ് സുരക്ഷിതയായി ബഹിരാകാശത്ത് നിന്ന് തിരിച്ചെത്തിയപ്പോൾ ഗുജറാത്തിലെ മെഹ്സാന ജില്ലയിലുള്ള ജുലാസൻ എന്ന കൊച്ചു ഗ്രാമത്തിൽ ആഘോഷത്തിൻ്റെ വെടിക്കെട്ട് മുഴങ്ങി. സുനിതയുടെ അച്ഛൻ ദീപക് പാണ്ഡ്യയുടെ കുടുംബവേരുകൾ ഇവിടെയാണ്. മെഡിക്കൽ പഠനം പൂർത്തിയാക്കിയ ദീപക് അച്ഛനമ്മമാരുടെ മരണത്തോടെയാണ് 1957-ൽ അമേരിക്കയിലേക്ക് പോയത്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ അവിടെ ഉണ്ടായിരുന്നു. സുനിത സുരക്ഷിതമായി തിരികെ എത്തിയപ്പോൾ ബുലാസനിലെ ഗ്രാമവാസികൾ ക്ഷേത്രത്തിൽ ദീപങ്ങൾ തെളിയിച്ചു. 2007-ൽ ബഹിരാകാശ യാത്ര നടത്തിയ ശേഷം സുനിത ജുലോസമിലെത്തിയിരുന്നു. അന്ന് ആവേശ ഉജ്ജ്വല വരവേൽപ്പാണ് പിതൃഗ്രാമം അവർക്ക് നൽകിയത്. ആ സ്വീകരണത്തിൽ സുനിത പറഞ്ഞു, എനിക്ക് അമേരിക്കൻ പൗരത്വമാണുള്ളതെങ്കിലും ഞാൻ ഇപ്പോഴും ഇന്ത്യയുടെ പുത്രിയാണ്, ജുലാസൻ്റെ പുത്രിയാണ്. സുനിതയുടെ മുത്തച്ഛൻ്റെയും മുത്തശ്ശിയുടെയും പേരിൽ ഗ്രാമത്തിൽ ഒരു ലൈബ്രറി ഇന്നുണ്ട്. ഡോക്ടർ ദീപക് പാണ്ഡ്യ 1950കളുടെ ഒടുവിൽ ഗുജറാത്തിൽ നിന്നാണ് അമേരിക്കയിലേക്ക് കുടിയേറിയത്. അവിടെ വെച്ച് പരിചയപ്പെട്ട സ്ലാവേനിയൻ വംശജയായ ബോണിയെ അദ്ദേഹം ജീവിത സഖിയാക്കി. ഇരുവർക്കും 3 മക്കളാണ്: ദിന, സുനിത, ജയ്. അമേരിക്കയിലെ ഒഹയോയിൽ 1965 സെപ്റ്റംബർ 19-നാണ് സുനിത വില്യംസ് ജനിച്ചത്. സുനിതയ്ക്ക് 1 വയസ്സുള്ളപ്പോൾ കുടുംബം ഒഹായോയിൽ നിന്ന് ബോസ്റ്റണിലേക്ക് മാറി. ക്രിസ്മസും ദീപാവലിയുമൊക്കെ ഒരേ മനസ്സോടെ ആ കുടുംബം ഇപ്പോഴും ആഘോഷിക്കുന്നു. സുനിത വലുതാകുമ്പോൾ മൃഗ ഡോക്ടറാകുമെന്നാണ് അച്ഛനും അമ്മയും കരുതിയിരുന്നത്. കാരണം മൃഗങ്ങളോട് വല്ലാത്തൊരു അലിവും അടുപ്പവും അവൾക്കുണ്ടായിരുന്നു. വീട്ടിലെ നായ്ക്കുട്ടികളെ ഏറ്റവും നന്നായി പരിചരിച്ചിരുന്നത് സുനിതയായിരുന്നു. നിതമിലെ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങുമ്പോൾ സുനിതയുടെ മനസ്സിലുണ്ടായിരുന്ന ലക്ഷ്യവും മൃഗ ഡോക്ടറാവുക എന്നത് തന്നെയായിരുന്നു. നേവൽ അക്കാഡമിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ സഹോദരൻ ജയ്യുടെ ബിരുദദാന ചടങ്ങിൽ പങ്കെടുത്തതോടെ സുനിതയുടെ ജീവിതം മാറിമറിഞ്ഞു. സുനിതയും നേവൽ അക്കാഡമിയിൽ ചേരുന്നത് നല്ലതാണെന്ന് ആദ്യം പറഞ്ഞത് സഹോദരനാണ്. സുനിതയുടെ സാഹസിക സ്വഭാവത്തിൽ അത് ചേരുമെന്ന് എല്ലാവരും പറഞ്ഞു. അക്കാഡമിയുടെ ക്യാമ്പസ് മുഴുവൻ ചുറ്റി നടന്ന് കണ്ടപ്പോൾ സുനിതയുടെ മനസ്സ് മാറിത്തുടങ്ങി. ഒടുവിൽ 1983-ൽ അക്കാഡമിയിൽ പ്രവേശനം ലഭിച്ചവരുടെ കൂട്ടത്തിൽ സുനിത വില്യംസും ഉണ്ടായിരുന്നു. അവിടെ പ്രവേശനം കിട്ടുക അത്ര എളുപ്പമായിരുന്നില്ല. പറ്റേ വെട്ടിയ മുടിയുമായി സുനിത എല്ലാ കായിക ഇനങ്ങളിലും പങ്കാളിയായി. നീന്തലിൽ മാത്രമല്ല, ക്രോസ് കൺട്രിയിലും ബൈക്കിങ്ങിലുമെല്ലാം ചേർന്നു. ചടഞ്ഞിരുന്ന് പഠിക്കുന്നതിനേക്കാൾ സജീവമായി പുറത്തിറങ്ങാൻ ആഗ്രഹിച്ചിരുന്ന സുനിതയ്ക്ക് അക്കാഡമിയിലെ പരിശീലനം പ്രയാസകരമായി തോന്നിയില്ല. 1987-ൽ സുനിത അവിടെ നിന്ന് ബിരുദം നേടി. പിന്നീട് സുനിത വില്യംസ് നേവിയിൽ ചേർന്നു. അമേരിക്കൻ നേവിയിൽ താഴ്ന്ന റാങ്കിലുള്ള ഒരു ഓഫീസറായിട്ടായിരുന്നു ആദ്യത്തെ നിയമനം. ജോലിയിലുള്ള മികവും കൃത്യതയും കൊണ്ട് ഉയർന്ന പദവികൾ വൈകാതെ അവരെ തേടിയെത്തി. ബഹിരാകാശ പദ്ധതി എന്താണെന്നോ അതിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കുകയെന്നോ എന്തൊക്കെ യോഗ്യതകളാണ് വേണ്ടതെന്നോ ഒന്നും സുനിതയ്ക്ക് അറിയില്ലായിരുന്നു. എന്നാൽ അത് തനിക്ക് സാധ്യമാകാത്ത അത്ര വലിയൊരു കാര്യമായൊന്നും സുനിത എടുത്തതുമില്ല. വിവരങ്ങളൊക്കെ മനസ്സിലാക്കി സുനിത നാസയിലേക്ക് അപേക്ഷ അയച്ചെങ്കിലും ആദ്യം പരിഗണിച്ചില്ല. പക്ഷേ അതൊന്നും സുനിതയെ ബാധിച്ചില്ല. ആയിരക്കണക്കിന് പേർ അപേക്ഷിക്കുമ്പോൾ പുറന്തള്ളപ്പെടുന്നത് സ്വാഭാവികമാണെന്ന് മനസ്സിലാക്കിയ സുനിത തൻ്റെ യോഗ്യതകൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ തീരുമാനിച്ചു. പിന്മാറാൻ ഒരുക്കമല്ലെന്നർത്ഥം. അപ്പോഴേക്കും ബഹിരാകാശ യാത്രികയാകുകയാണ് ജീവിത ലക്ഷ്യമെന്ന് സുനിത മനസ്സിൽ ഉറപ്പിച്ചു. ഫ്ലോറിഡയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിൽ നിന്ന് എഞ്ചിനീയറിംഗ് മാനേജ്മെൻറ്റിൽ ബിരുദാനന്തര ബിരുദം നേടി. ഇതിനോടൊപ്പം ടെസ്റ്റ് പൈലറ്റ് സ്കൂളിൽ ഇൻസ്ട്രക്ടറായി പ്രവർത്തിച്ച് കൂടുതൽ സമയം ഹെലികോപ്റ്റർ പറത്തി തൻ്റെ പരിചയസമ്പന്നത വർദ്ധിപ്പിക്കുകയും ചെയ്തു. 1997 സുനിത ഒരിക്കൽ കൂടി നാസയിലേക്ക് അപേക്ഷ അയച്ചു. അടുത്ത വർഷം USS Saipan എന്ന കപ്പലിൽ ജോലി ചെയ്യുമ്പോൾ സുനിതയ്ക്ക് ഒരു ഫോൺ കോളെത്തി. അത് ഹൂസ്റ്റണിലെ ആസ്ട്രോണോട്ട് ഓഫീസിൽ നിന്നായിരുന്നു. അഭിമുഖ പരീക്ഷയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടെന്ന സന്തോഷ വാർത്തയായിരുന്നു അത്. സുനിത വില്യംസിൻ്റെ ബഹിരാകാശ യാത്രയുടെ തുടക്കമായിരുന്നു ഈ സംഭവം. സുനിത വില്യംസിനെ കുറിച്ചുള്ള അറിവിൻ്റെ പാഠപുസ്തകം ഇവിടെ പൂർണ്ണമാകുന്നു. ഞാൻ വലിയശാല രാജു. അറിവിൻ്റെ പുതിയൊരു എപ്പിസോഡുമായി ഇനി നാളെ.
ഇതുവരെ കേട്ടത് അറിവിന്റെ പാഠപുസ്തകം.